പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായി സ്റ്റേഷനിൽ വെച്ച് ലക്ഷ്മിയെ കണ്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് പ്രകാശൻ. എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു നിന്നതിനെ തുടർന്ന് പ്രകാശൻ ഒരിക്കലും തൻ്റെ ഈ വരവ് പ്രതീക്ഷിച്ചു കാണില്ല അല്ലേ എന്ന് ലക്ഷ്മി ചോദിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, പ്രകാശനെ ഞാൻ ഒരുപാട് നാളുകളായി തേടി നടക്കുകയായിരുന്നുവെന്നും ഈ മുഖം തനിക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയും ചെയ്തു. ഇതോടെ പ്രകാശൻ എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ച് നിന്നു പോവുകയാണ്. പഴയ കാര്യങ്ങളെല്ലാം പ്രകാശന്റെ മുന്നിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. പക്ഷേ പ്രകാശൻ ഇനി എങ്ങനെ രക്ഷപ്പെടുമെന്നാണ് ആലോചിക്കുന്നത്. ഇതോടെ തന്നെ രക്ഷിക്കുന്നതിനായി ആളുകൾ വരുമെന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ നീ പകപോക്കുവായിരുന്നല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അത് തന്നെയാണ് എന്നും പ്രകാശനെ തേടി കുറെ നാളായി താൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതായി പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന പ്രകാശൻ നിന്നെ ഞാൻ 2-3 തവണ കണ്ടിരുന്നു എന്നും പക്ഷേ ഇനിയാണ് പ്രകാശന്റെ പവർ എന്താണ് എന്നുള്ള കാര്യം നീ തിരിച്ചറിയാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. നീ എൻ്റെ കല്യാണമാണ് മുടക്കിയത്, അതുകൊണ്ട് തന്നെ നിനക്കുള്ള തിരിച്ചടി ഞാൻ നൽകുക തന്നെ ചെയ്യും, നിന്നെ ഞാൻ കരയിക്കും എന്ന് പ്രകാശൻ പറയുന്നു. ഇതോടെ നീ എങ്ങനെയാണ് ഈ കേസിൽ നിന്ന് ഊരിപ്പോവുക എന്ന് ചോദിച്ചതിനെ തുടർന്ന് എൻ്റെ കാർത്തികമോൾ വരുമെന്നും എന്നെ ഇവിടെ നിന്ന് രക്ഷിച്ച് കൊണ്ടുപോവുക തന്നെ ചെയ്യുമെന്നും വ്യക്തമാക്കുന്ന പ്രകാശൻ അതൊക്കെ നീ നോക്കി നിന്ന് കാണേണ്ടി വരുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുകയാണ് ലക്ഷ്മിയമ്മ. മാത്രവുമല്ല, എത്ര എളുപ്പം ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയാലും വീണ്ടും ഞാൻ നിന്റെ പിന്നാലെ തന്നെ ഉണ്ടാകും എന്ന് ലക്ഷ്മിയമ്മ ഓർമ്മിപ്പിച്ചത് പ്രകാശനെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് പ്രകാശൻ ജാമ്യം കിട്ടി പുറത്തിറങ്ങുകയാണ്. ഇതോടെ പ്രകാശനെ ചെന്ന് കാണുന്ന കാർത്തിക ഒന്നും അറിയാത്തതുപോലെ അഭിനയം തുടരുകയാണ്. പ്രകാശൻ വിവാഹത്തിന്റെ ദിവസം വരാഞ്ഞത് തൻ്റെ അമ്മയെ ആകെ വിഷമിപ്പിച്ചു കളഞ്ഞുവെന്നും ഇങ്ങനെയൊരു ചതി ഉണ്ടാകും എന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുകയും ചെയ്യുന്നു.
മാത്രവുമല്ല, ഇപ്പോൾ വിവാഹം നടന്നുമില്ല, ഇത്രയധികം കടബാധ്യത ഉണ്ടാവുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ് കാർത്തിക. താൻ അതിനുള്ള പൈസ തരാം എന്ന് വ്യക്തമാക്കുന്ന കാർത്തിക കടം അടച്ചു തീർക്കാൻ പറഞ്ഞതിനെ തുടർന്ന് പ്രകാശൻ വേണ്ട എന്ന് പറയുകയും ഈയെടുത്ത കടം ഞാൻ തന്നെ അടച്ചു വീട്ടും എന്നുള്ള വെല്ലുവിളി മുഴക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് പ്രകാശൻ വീട്ടിലേക്ക് തിരികെ എത്തി തൻ്റെ അമ്മയോട് ലക്ഷ്മി രണ്ടും കൽപ്പിച്ചാണ് വന്നിരിക്കുന്നത് എന്ന് പറയുകയും അവളെ നേരിടേണ്ട സമയമായി എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ സമയം പ്രകാശന്റെ വിവാഹം മുടങ്ങിയതിനെ തുടർന്ന് ലക്ഷ്മിയമ്മയും കാർത്തികയും വളരെയധികം സന്തോഷിക്കുകയാണ്. ഇനി വേണം അടുത്ത തിരിച്ചടി അയാൾക്ക് കൊടുക്കാനെന്ന് അവർ പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.